നമസ്കാരം. Marunadan Malayali chief editor Shajan സ്കറിയയെ വധിക്കാൻ ശ്രമിച്ച കേസിൽ പിടിയിലായവരിൽ മുഖ്യ ആസൂത്രകനായ മാത്യൂസ് കൊല്ലപ്പുള്ളിയും കസ്റ്റഡിയിലുണ്ടെന്ന് സൂചന. ബംഗളൂരുവിൽ ഒളിവിൽ കഴിയവെയാണ് 4 പ്രതികളെയും പോലീസ് പിടികൂടിയത്. ഒരാളെ കൂടി ഇനി പിടികൂടാനുണ്ട്. പ്രതികളിലേക്ക് പോലീസ് എത്തിയത് സോഷ്യൽ മീഡിയ പോസ്റ്റുകളടക്കം ട്രാക്ക് ചെയ്താണ്. വധശ്രമത്തിന് ശേഷം പ്രതികൾ സംസ്ഥാനം വിടുകയാണ് ഉണ്ടായത്. പ്രതികൾക്കെതിരെ വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയിരുന്നു. thodupuzha യിലെ പോലീസ് സംഘമാണ് ബംഗളൂരുവിലെത്തി പ്രതികളെ പിടികൂടിയത്. ഇവർക്ക് ഇത്രയും പെട്ടെന്ന് എങ്ങനെ സംസ്ഥാനം വിടാൻ സാധിച്ചു എന്നതും ചോദ്യമാണ്. ഇവർക്കും സഹായങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നിഗമനം. ശനിയാഴ്ച രാത്രിയിലാണ് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയായിരുന്ന shajan scaria thodupuzha Mangattu കവലയിൽ വെച്ച് അഞ്ചംഗ സംഘം ആക്രമിച്ചത്. shajan scaria സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് പിന്നിൽ ദാറടിച്ച ശേഷമായിരുന്നു അതിക്രമം. കണ്ടാൽ അറിയാവുന്ന ആളുകളെന്നും cpm പ്രവർത്തകരാണെന്നും shajan scaria മൊഴി നൽകിയിരുന്നു. സംഭവം നടന്നതിന് പിന്നാലെ ഇടത് സൈബർ ഗ്രൂപ്പുകളിൽ വന്ന പ്രതികരണങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ച് പോലീസിന് വിവരം കിട്ടിയത്. shajan scaria മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. തന്നെ കൊല്ലാൻ ബോധപൂർവം നടന്ന ശ്രമമാണ് ആക്രമണമെന്ന് shajan scaria ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ആക്രമണത്തിന് നേതൃത്വം നൽകിയ MathewsKollappally cpm പ്രവർത്തകനാണെന്നും 5 പ്രതികളെയും തിരിച്ചറിഞ്ഞുവെന്നും shajan scaria വ്യക്തമാക്കിയിരുന്നു. ആക്രമണത്തിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം ഉണ്ടായിരുന്നതായി അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. തന്നെ നിയമപരമായി നേരിടാൻ സാധിക്കാത്തവർ കായികമായി നേരിടാൻ ശ്രമിക്കുകയാണ് ഉണ്ടായതെന്നും അദ്ദേഹം വ്യക്തമാക്കി. thodupuzha യിൽ അക്രമികളെത്തിയത് തന്നെ കൊല്ലണമെന്ന നിർബന്ധ ബുദ്ധിയോടെയായിരുന്നു. 5 cpm പ്രവർത്തകർ അടങ്ങിയ സംഘമാണ് വധിക്കാനെത്തിയത്. MathewsKollappally, ഷിയാസ് എന്നിവർ അടങ്ങിയ സംഘത്തെ തിരിച്ചറിഞ്ഞിരുന്നു. മറ്റുള്ളവരെയും താൻ തിരിച്ചറിഞ്ഞു. അക്രമികൾ ശ്രമിച്ചത് വാഹനത്തിൽ നിന്ന് പിടിച്ചിറക്കി കൊലപ്പെടുത്തുക എന്നതായിരുന്നു. അതിനുള്ള ഒരുക്കത്തോടെയാണ് അവരെത്തിയത്. അല്പം കൂടി വൈകിയിരുന്നുവെങ്കിൽ തന്റെ ജീവൻ പോകുന്ന അവസ്ഥയുണ്ടാകുമായിരുന്നുവെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. തന്നെ ആക്രമിക്കാൻ പല സംഘങ്ങളെ നിയോഗിച്ചതായി അറിയാമായിരുന്നു. ഇവിടെ ആക്രമണത്തിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം ഉണ്ടായിട്ടുണ്ട്. ഗൂഢാലോചനയിൽ cpm സംസ്ഥാന നേതൃത്വത്തിന് അറിവുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ പ്രാദേശികമായ ആസൂത്രണം ഇതിൽ നടന്നിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന വിധത്തിലാണ് marunadan malayali വേട്ട നടന്നത്. ഈ ശ്രമം തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഈ എപ്പിസോഡിന്റെ അവസാന ഭാഗമാണ് thodupuzha യിൽ ഉണ്ടായതും. ആക്രമണത്തിൽ പങ്കെടുത്ത MathewsKollappally സംഭവശേഷം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിരുന്നു. മണിക്കൂറുകൾക്കകം ഈ പോസ്റ്റ് പിൻവലിച്ചെങ്കിലും ഇത് പ്രതികളെ തിരിച്ചറിയാൻ നിർണായകമായെന്ന് പോലീസ് പറഞ്ഞിരുന്നു. തിരുവനന്തപുരത്ത് നിന്നും shajan scaria thodupuzha യിലെത്തിയതും വിവാഹത്തിൽ പങ്കെടുത്തതും കൃത്യമായി മനസ്സിലാക്കി പിന്തുടർന്നാണ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് പിന്നിൽ ആസൂത്രിത ഗൂഢാലോചനയും നടന്നിട്ടുണ്ട്. നിരന്തര പ്രശ്നക്കാരനും ക്രിമിനലുമായ MathewsKollappally thodupuzha യിലും പരിസരത്തും വിഹരിച്ചു നടന്നത് പാർട്ടിയുടെ ബലത്തിൽ തന്നെയാണ്. സംഘടനയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഇയാളുടെ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് cpm കുടപിടിച്ചു. കാപ്പ ചുമത്താൻ പോലും പര്യാപ്തമായ വിധത്തിൽ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന വ്യക്തിയാണ് പൊതുസമൂഹത്തിൽ സ്വൈര്യവിഹാരം നടത്തിയത്. shajan scaria thodupuzha യിൽ വധിക്കാൻ ശ്രമിച്ച മാത്യൂസിന്റെ പശ്ചാത്തലം നിരവധി ക്രിമിനൽ പ്രവർത്തനങ്ങൾ നിറഞ്ഞതാണ്. CPMന്റെ സംരക്ഷണയിലാണ് ഇയാൾ സംസ്ഥാനം വിട്ടത് തന്നെയെന്നാണ് സൂചന. ഇയാൾക്ക് വേണ്ടി സൈബർ ലോകത്തും അല്ലാതെയും ആർപ്പ് വിളിക്കുന്ന വലിയ സംഘം തന്നെയുണ്ട്. മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പ്രതികൾ പാർട്ടിക്കാരല്ലെന്ന പ്രചാരണവും പൊളിഞ്ഞു. അക്രമി സംഘങ്ങളെ വെള്ളപൂശാൻ വേണ്ടി ഇടത് സൈബർ ഹാൻഡിലുകൾ നുണക്കഥകളും നിരന്തരം മെനഞ്ഞിരുന്നു.